ഒരു ബംഗാളി സഹോദരൻ കിട്ടുന്നതിന്റെ പകുതി പോലും അവരെനിക്ക് തരുന്നില്ല. എനിക്ക് പറക്കാൻ കഴിയുന്നതുകൊണ്ട് അവർ യാത്രാ സൗകര്യം വെട്ടിക്കുറച്ചു. ഞാനാണ് നിർമ്മാണ സാമഗ്രികൾ മുകളിലേക്കും താഴേക്കും കൊണ്ടുപോകുന്നത്. ലേസർ കണ്ണുകൾ കൊണ്ട് ചുവരുകൾ തുരന്ന് കറണ്ട് ബില്ല് കുറയ്ക്കുന്നു. കഷ്ടപ്പാടുകൾ പറഞ്ഞാൽ കഞ്ഞിയിൽ ക്രിപ്റ്റോനൈറ്റ് ഇട്ട് തരും.
ഞാനിപ്പോ എന്റെ അടിവസ്ത്രം പാന്റിനുള്ളിലാണ് ധരിച്ചിരിക്കുന്നത്. എന്നിട്ട്
ഞാൻ ആ ടൈപ്പ് ബാറ്റ് അല്ലാന്ന് എങ്ങനെ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കും? സ്പൈഡർമാൻ ഭാഗ്യവാനാണ്, അവന് വെബ് ഷൂട്ടിംഗ് സ്കിൽ ഉപയോഗിച്ച് യാത്ര ചെയ്യാം.
സുഹൃത്തുക്കളെ, ഇവിടെ കനത്ത മഴയായതുകൊണ്ട് മീൻപിടുത്തക്കാർക്ക് കടലിൽ പോകാൻ അനുവാദമില്ല. അതുകൊണ്ട് അവരെന്നോട് കടലിൽ പോയി
എല്ലാം കഴിഞ്ഞ് ആസ്വാദിക്കാന്ന് കരുതിയാൽ ഇതേപോലെ ആവും. അതുകൊണ്ട് മക്കളെ, നിങ്ങൾ ഒന്നും നോക്കണ്ട, എല്ലാം ഒന്ന് സ്പീഡപ്പ് ആയിക്കോ.
ഇപ്പൊ നിങ്ങൾ കണ്ടത് എന്താണെന്ന് നിങ്ങൾക്ക്? ഇതാണ് AI. ഇതാണ് ഇപ്പൊ തരംഗം. നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ റീൽസ് കാണുമ്പോൾ ഏറ്റവും കൂടുതൽ വരുന്ന വീഡിയോസ് ചിലപ്പോൾ ഇതായിരിക്കും. ഇപ്പൊ ഇതിൻ്റെ കാലഘട്ടമാണ്. അതിലുള്ള കുറച്ച് രസകരമായ സംഭവങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം.
എക്സ്ക്യൂസ് മീ, ഒരു പീസ് കേക്ക് കഴിക്കണമെങ്കിൽ 100 രൂപ വരും. ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണോ? It was at this moment that he knew. He fucked up.
ആണോണ്ടോടാ, എനിക്കിവിടെ വേറെ ജോലിയുണ്ട്. എന്റെ അടുത്ത് വന്നാണോ പറയുന്നത്? തെമ്മാടിത്തരം വന്നു പറഞ്ഞു പോകും.
നല്ല ആളെടുത്താണ് ചെന്ന് പെട്ടുക്കുന്നത്. ഇത് കാരുടെ പടച്ചു വിടുന്നത്? ഇവനൊക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. കാരണം ഇങ്ങനെ ഒരു കണ്ടന്റ് ഉണ്ടാക്കണല്ലോ. നമ്മളിപ്പോ AIക്ക് കൊടുത്തിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ പോലും ഇങ്ങനത്തെ ഒരു കണ്ടന്റ് ഉണ്ടാക്കണല്ലോ. അതൊരു വല്ലാത്തൊരു കഴിവാണ്.
അമൃതയ്ക്ക് ഇത് ചെയ്യാമെങ്കിൽ എനിക്കും ഇത് ചെയ്യാം. ഹാർഡ് ഡിസ്ക് കഴുകുന്നതിൽ എന്താ തെറ്റ്?
എന്തല്ലേ പോയൊരു പോക്ക് നോക്കി നിങ്ങള്. കാരണം ഇത്രയും പെർഫെക്റ്റ് ചില വീഡിയോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഇത് ഒറിജിനൽ ആണെന്ന് മനസ്സിലായി പോകും. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഒരു 30 റീൽ ഇൻസ്റ്റഗ്രാമിൽ കാണുമ്പോൾ അതിൽ വരുന്നത് 25ഉം AI ആണ്. അതിൽ ചില വീഡിയോസ് നമുക്ക് കണ്ടാ പോലും തിരിച്ചറിയാത്ത കോലത്തിലേക്കാണ്. ഇത് ഒറിജിനൽ ആണോ AI tool ആണോ എന്നുള്ളത് മനസ്സിലാവാത്ത അവസ്ഥയിലെത്തിക്കണം. ഇതൊക്കെ സമ്മതിച്ചു കൊടുക്കണം ഇതിനൊക്കെ.
എല്ലാം കഴിഞ്ഞ് ആസ്വാദിക്കാന്ന് കരുതിയാൽ ഇതേപോലെ ആവും. അതുകൊണ്ട് മക്കളെ, നിങ്ങൾ ഒന്നും നോക്കണ്ട, എല്ലാം ഒന്ന് സ്പീഡപ്പ് ആയിക്കോ.
ഇതൊക്കെ പക്ക നിങ്ങൾക്ക് തോന്നുന്നുണ്ടാ ഇത് AI ഉണ്ടാക്കിയാണെന്നുള്ളത്? ശരിക്ക് പറഞ്ഞ അത്രക്ക് പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയാണ്. ചില ചില പ്രശ്നങ്ങളൊക്കെ AIയിൽ കാണുന്നുണ്ട്. പക്ഷെ എന്നാലും ഇതൊക്കെ പക്ക പെട്ടെന്ന് ഇത് മനസ്സിലാവുന്നവരുണ്ട്, ഇത് AI ആണെന്ന് മനസ്സിലാവുന്നവരുണ്ട്, അത് മനസ്സിലാവാത്തവരുണ്ട്. എത്രയോ പേരുണ്ട് മനസ്സിലാവാത്തവർ ഇത് AI ആണോ ഇല്ലേ എന്നുള്ളത്. കാരണം അത്രയും പെർഫെക്റ്റ് ആണ് ചിലതാണ് ചെയ്തു വെച്ചത്. പക്ഷെ ചിലത് പാളിയുണ്ട് കേട്ടോ. ചിലത് നന്നായിട്ട് അല്ല ഉഷാറായിട്ട് പാളിയതുണ്ട്.
നമസ്കാരം. പ്രധാന വാർത്തകൾ. കുട്ടിശങ്കരൻ ആനയുടെ അഞ്ചാമത്തെ കാലെന്ന് പറഞ്ഞു അണ്ടിക്ക് കയറി പിടിച്ച ഗജേന്ദ്രൻ തൃശൂർ 46 അന്തരിച്ചു.
അണ്ടിയാന്ന് കയറി പിടിച്ച് ഗജേന്ദ്രൻ എന്തായാലും 45 അന്തരിച്ചു. ഇത് ശരിക്ക് കണ്ടാൽ, ഇത് ഫസ്റ്റ് ഞാൻ കണ്ടപ്പോൾ ഞാനും വിചാരിച്ചത് എന്താ അറിയോ, ഇത് AI അല്ല എന്നാണ്. പിന്നെ ഞാൻ ശരിക്കും ഇങ്ങനെ നോക്കി, അപ്പൊ മനസ്സിലായി ഇത് സംഭവം ഉണ്ടാക്കിയത്. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ഇഞ്ഞൊക്കെ ന്യൂസുകാർക്കൊന്നൊരു പണിയില്ലാതാവും കേട്ടോ. ഈ പറഞ്ഞ നമുക്ക് റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവർക്കും ഒക്കെ ഒരു പണിയില്ലാതാവും. പ്രൊമോഷൻ വീഡിയോസൊക്കെ ചെയ്യുന്നവരെ കാര്യം ഇനി പറയണ്ട. കാരണം ഇങ്ങത്താണ്ട് ഉണ്ടാക്കിയിട്ട് കൊടുത്താൽ പോരെ, ക്ലിക്കാവും വേറെ എവിടെയെങ്കിലും പോണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഈ പരിപാടിയൊക്കെ കൂട്ടിക്കെട്ടി പോകേണ്ടി വരും.
സുധാകരൻ അപ്പൂപ്പൻ. അതെ, നിങ്ങളെ കൊച്ചുമകൻ OLXൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് ഒരു വിന്റേജ് ഐറ്റമായിട്ട്. നിങ്ങളെ വിറ്റു. OLX OCR പോലെ വല്ലതുമാണോ?
നിങ്ങളെ വിറ്റൂന്ന്
ചെയ്തിട്ടുണ്ട് ഒരു വിന്റേജ് ഐറ്റമായിട്ട്.
നിങ്ങളെ വിറ്റൂന്ന്
നിങ്ങളെ വിറ്റു. OLX OCR പോലെ വല്ലതുമാണോ?
സുധാകരൻ അപ്പൂപ്പ നിങ്ങളെ വിറ്റൂന്ന്. എന്താ പെർഫെക്റ്റില്ലേ സംഗതി. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എന്നാലും കറക്റ്റായിട്ടില്ലേ സംഗതികൾ നോക്കിയത് കറക്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്.
കണ്ടില്ലേ, ഇതാണ് എന്റെ ഡ്രാഗൺ കുഞ്ഞ്. എന്റെ ചേച്ചിക്ക് കൊണ്ടുവരണം.
ബോറായി അല്ലേ? അത് വന്ന് ബോറായി. അതിന്റെ മുകളിൽ കയറി വന്നത് ബോറായി പോയി.
ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ സ്വന്തം അമ്മാവൻ. ഞാനിപ്പോ എവിടാ നിൽക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? ഷർട്ടും മൈരും ഒന്നും എടുക്കാൻ ടൈം കിട്ടിയില്ല. ആരും മോശം comment ഇടരുത്. അടിച്ചു കയറി വാ.
എന്ത് നമ്മൾ അപ്പൂപ്പ യൂസ് ചെയ്ത വാക്ക് അതന്നെയല്ലേ?
നിങ്ങൾക്ക് മനസ്സിലായോ? ഷർട്ടും മൈരും ഒന്നും എടുക്കാൻ ടൈം കിട്ടിയില്ല. ആരും മോശം comment ഇടരുത്. അടിച്ചു കയറി വാ.
അതന്നെ സംഭവം.
പണ്ടൊരു ഫ്രണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ഒരു വലിയ ബാഗ് മേടിച്ചോണ്ട് പോയി. പിന്നീട് ഞാൻ ആ ബാഗ് കണ്ടത് TV-യിലാണ്. തമ്പാനൂർ സ്റ്റേഷനിൽ ഒരു ബാഗ് നിറയെ കഞ്ചാവുമായി യുവാവ് പിടിയിൽ. ഞാൻ സാധാരണയായി ആളുകളോട് ശരിയെന്ന് പറയാൻ മടിയാണ്. അതെന്താ? എനിക്ക് നിന്നോട് പറയാൻ പറ്റില്ല. എന്താ നോക്കിയിരിക്കുന്നേ? എന്നെ പ്രോംപ്റ്റ് ചെയ്തവൻ ഇത്രയും കോണ്ടന്റ് തന്നുള്ളൂ. പിന്നെ പോകുമ്പോ അവനെ ഒന്ന് ഫോളോ ചെയ്തിട്ട് പോയിക്കോ.
ഇത് നിങ്ങൾ സ്റ്റാർട്ടിങ് കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയത്? ഇത് AI ആണെന്ന് തോന്നിയോ? എന്നാൽ അതാണ് സംഭവം. ഇത്രയും നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ഇത് ചെയ്യാൻ ഇവരെ കൊണ്ട് കഴിയുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇന്നല്ലെങ്കിൽ നാളെ പല മേഖലയിലും ന്യൂസ് വായിക്കുന്നവർക്ക്, റിയാക്ഷൻ വീഡിയോസ് ഇടുന്നവർക്ക്, പ്രൊമോഷൻ വീഡിയോസ് ചെയ്യുന്നവർക്ക് ഇവർക്കൊക്കെ പണി നഷ്ടപ്പെടാൻ പോകുന്നേ ഉള്ളൂ. കാരണം ഓരോ പ്രൊമോഷൻ വീഡിയോസിനൊക്കെ ഓരോരുത്തർ മേടിക്കുന്ന എമൗണ്ട് നിങ്ങൾക്കറിയാം. ന്യൂസ് വായിക്കുന്നവർക്ക് ഇത് കൊടുത്താൽ പോരെ, രാവിലെ അവിടെ ഇരുന്ന് വായിച്ചോളൂ. ആണ്ട് എഡിറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്താൽ പോരെ, അപ്ലോഡ് ചെയ്താൽ പോരെ, ആ എഡിറ്റ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്താൽ പോരെ. നിങ്ങളൊന്ന് ആലോചിച്ചണോ, അത്ര ചെയ്ത ഈ സംഗതി ക്ലിയറായി. പിന്നെ ഇതിന്റെ പിന്നിൽ ആരും വേണ്ട.
അയ്യോ, ഇതെന്ത് കിണ്ടിയാ!
അത് തിളങ്ങുന്നുണ്ട്, ചിലപ്പോ പൊട്ടിത്തെറിച്ചാലോ?
പക്ഷെ ഇതൊക്കെ ബോറായില്ലേ? ഇതൊക്കെ ശരിക്ക് ബോറായിക്കണം.
ഇപ്പോൾ കിട്ടിയ പ്രധാന വാർത്ത, കൊല്ലം പത്തനാപുരത്ത് 10 പച്ചതത്തകൾ ചത്തുകുത്തിയിരുന്നു.
എന്താലേ 10 പച്ചത്താത്ത ചത്ത് കുത്തിയിരുന്നു. ഇങ്ങനൊക്കെ പടച്ചു വിടുണ്ടല്ലോ. ഇതിനായിട്ട് ഒരു തിരിക്കട്ടപ്പോ ഇത് എഡിറ്റ് ചെയ്യാന്. ഇനി ഇപ്പം നമ്മളതും മറ്റുള്ളവരതൊക്കെ ഇതേമാതിരി വരും. റീൽസിലൊക്കെ ഇപ്പൊ ഫുള്ള് തരംഗമായിട്ട് മാറിയിരിക്കണ സംഗതി ഇതാണ്. നാളെ പിറ്റേന്ന് ചിലപ്പോൾ രാവിലെ നേരെ പോലെ നീച്ചിട്ട് നോക്കുന്ന ന്യൂസിലൊക്കെ ചിലപ്പോൾ ഇറ്റിങ്ങളൊക്കെ കയറിയിരിക്കണ്ടാവും. എടാ, ഇതിനെ പറ്റി കോഴ്സുകൾ വരെ ഇപ്പം ഉണ്ട്. ഇതിനെപ്പറ്റി പഠിക്കാനും ഇതെങ്ങനെ ചെയ്യണം എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള എല്ലാ സംഗതികളും. ഇനി ഒരുപാട് കാലം കഴിഞ്ഞാൽ ചിലപ്പെങ്കിൽ ഈ റീൽസും കാര്യങ്ങളിലൊക്കെ ഫുള്ള് വരാം കേട്ടോ. ഒറിജിനൽ ഏതാ ഡ്യൂപ്ലിക്കേറ്റ് ഏതാന്ന് അറിയാത്ത അവസ്ഥയിലെത്തും. ഇപ്പം തന്നെ കണ്ടില്ലേ, ചില വീഡിയോസൊക്കെ കറക്റ്റ് നമ്മൾ അത്ഭുതപ്പെട്ടു പോണ സംഗതിയാണ് ചിലതൊക്കെ. ഇത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നറിയാത്തൊരവസ്ഥയിലുള്ള AI ആണോ ഇത് ക്രിയേറ്റ് ചെയ്തിക്കണെന്ന് പോലും അറിയാത്ത അവസ്ഥയൊക്കെ എത്തിക്കണം. എന്തായാലും കാത്തിരുന്ന് കാണാം.